രാവിലെ തന്നെ ഇന്ന് നമ്മൾ സുഹൃത്തുക്കളുമൊത്ത് വാക്കാട് കടപ്പുറത്തേക്ക് ഇറങ്ങിയാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രാവിലെ ഫ്രഷ് മീൻ കിട്ടും. കണ്ടില്ലേ, വലയിൽ നിന്നിങ്ങനെ മീനുകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ ബോട്ടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ബോട്ടിൽ നിന്ന് ഇവിടെ കരയിൽ നിന്ന് വന്നിട്ട് മീനുകളെ മാറ്റുന്നത് അപ്പുറത്ത് എന്താണ് അത് ലേലം വിളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമുണ്ട്. ഈ കാണുന്ന ഒരാൾക്കൂട്ടം കണ്ടില്ല, അവിടെയാണ് ലേലം വിളി നടക്കുന്നത്. ഇപ്പോൾ ഇവിടെ നമ്മൾ വന്ന സമയത്ത് ഞണ്ട് ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്.
മുന്നൂറുണ്ടാ?
മുന്നൂറ് രൂപക്കാണ് ഈ കാണുന്ന ഞണ്ട് കൊണ്ടുപോയത് കേട്ടോ. എത്ര വെയിറ്റ് ഉണ്ടാവും എന്നുള്ളതൊന്നും അറിയില്ല, ഏകദേശം ഒരു മൂന്ന് കിലോ ഉണ്ടാവും എന്ന് വിചാരിക്കണേ, ചിലപ്പോൾ അതിൻ്റെ മുകൾക്കുണ്ടായിരിക്കാം. ഇനി ഈ കാണുന്ന ലേലം വിളിയിൽ നമ്മൾ നമ്മളാണ് എടുത്തത് കേട്ടോ. ആ ഒരു കൂട്ടം ഞണ്ട്, അതേപോലെ തന്നെ തൊട്ടപ്പുറത്ത് കിടക്കുന്ന മാന്തളുണ്ടല്ലോ, വലിയ മാന്തൾ, ഇതടക്കം നമ്മളെടുത്തത് നാനൂറ് രൂപക്കാണ് ലേലം വിളിച്ചെടുത്തത്. നല്ല ഫ്രഷ് മീൻ. അപ്പോൾ ഇത് വെച്ചിട്ടുള്ളൊരു വിഭവമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അങ്ങനെ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള Crab ഉണ്ടല്ലോ, അത് കുറച്ച് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഇന്നിപ്പോൾ പാചകം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് മാത്രം എന്ത് ചെയ്യുന്നുണ്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോൾ Crab എങ്ങനെ ഈസി ആയിട്ട് നമുക്ക് കട്ട് ചെയ്യാന്നുള്ളൊരു സംഭവം കൂടിയാണ് കാണിക്കാൻ പോകുന്നത്. അതിൻ്റെ കൈകൾ സംഭവങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെറുതായിട്ട് കൊണ്ട് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം അതിൻ്റെ തൊണ്ട് ഇതാ ആ ഭാഗം ഇങ്ങനെ അടർത്തി മാറ്റുക. സിമ്പിൾ പരിപാടിയാണ്. പിന്നെ അതിനുശേഷം ആ മുകൾ വശത്തുള്ള അതിൻ്റെ പൂവുണ്ടല്ലോ, അതൊക്കെ അങ്ങോട്ട് ഒഴിവാക്കുക. ഇനി ക്ലീനിങ് ഉണ്ട്. അതിന് മുന്നോടിയായിട്ട് ഇതിൻ്റെ സെൻറ്റർ കട്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, രണ്ട് പീസാക്കി മാറ്റുക. അപ്പോൾ ഇന്ന് നമുക്ക് പാചകം ചെയ്യാനുള്ള അത്രയും ഞണ്ട് ഇതാ നമ്മളിവിടെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഞണ്ട് റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ചട്ടി ചൂടായി അടുപ്പത്ത് വെച്ച് ഇനി അതിന് ശേഷം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുക. വലിയ ജീരകം, മുമ്പ് നമ്മൾ വലിയ ജീരകം മീൻകറിയിൽ ആഡ് ചെയ്ത സമയത്ത് കുറച്ച് സുഹൃത്തുക്കൾ കമൻറ്റ് ചെയ്തിരുന്നു, ഇത് അവരുടെ ഏരിയയിലൊന്നും ഇടലില്ല, നമ്മുടെ ഏരിയയിലൊക്കെ വലിയ ജീരകം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കലുണ്ട്. പിന്നെ അതിന് ശേഷം കുറച്ച് കറിവേപ്പില, ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് കേട്ടോ, അതേപോലെ തന്നെ നമ്മുടെ വലിയ ഉള്ളി, അപ്പം അത് രണ്ടും ആദ്യം ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഉപ്പിട്ട് കഴിഞ്ഞാൽ ഈ സവാള പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സവാള ഒന്നിങ്ങോട്ട് വാടി വന്നതിന് ശേഷം നമ്മൾ ഇതിനകത്തേക്ക് തക്കാളി, പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം, പിന്നെ രണ്ട് പച്ചമുളക് ഇട്ടാ സെൻറ്റർ ഇങ്ങനെ പൊളിച്ചിട്ടുണ്ട്, കീറിയത് അതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി ഒന്ന് വേവട്ടെ കേട്ടോ. ഇനി കുറച്ച് സമയത്തിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാണ്, ഇതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ചെറിയ രീതിയിലുണ്ടല്ലേ നീര്, തക്കാളിയുടെ നീരൊക്കെ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് മസാല പൊടികളാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ കുറച്ച് കളറിന് വേണ്ടിയിട്ട് കാശ്മീരി ചില്ലി പൗഡർ ഉണ്ടല്ലോ, അതൊരു സ്പൂൺ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. മഞ്ഞൾപ്പൊടി രണ്ട് സ്പൂണ്, ഒരു മൂന്ന് സ്പൂണ് മല്ലിപ്പൊടി, കുരുമുളക് പൊടി ഉണ്ടല്ലോ അതൊരു സ്പൂൺ ഇപ്പം ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എരിവും അതിൻ്റെ ഫ്ലേവർ കൂടുതൽ കിട്ടണമെങ്കിൽ കൂടുതൽ ആഡ് ചെയ്യട്ടോ. ഗരം മസാല കുറച്ച്, ആവശ്യത്തിന് ഉപ്പ്. ഇനി നന്നായിട്ട് എന്ത് ചെയ്യുക, എല്ലാം കൂടി ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ ഞണ്ടുണ്ടല്ലോ, ഞണ്ട് ആഡ് ചെയ്യാണ്. ഇനി ആ മസാല ഞണ്ടും കൂടി ഉണ്ടല്ലോ നന്നായിട്ട് കണ്ട് ഇളക്കി സെറ്റാക്കി കൊടുക്കട്ടോ. മസാല നല്ല രീതിയിൽ കട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ആ വെള്ളം കൂടി ചേർന്നപ്പോൾ മസാല ശരിക്ക് ലൂസായി കിട്ടിട്ടാ. കുറച്ച് സമയത്തിന് ശേഷം നമ്മളിതൊന്ന് നമ്മൾ മസാലയിലെ തിക്നെസ് കുറക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ വെള്ളം ഒഴിച്ചത്, ഞണ്ടൊന്ന് വേവാനും കൂടി വെള്ളത്തിൻ്റെ സഹായം വേണം, അതിനും കൂടിയാണ്. ഉപ്പ് എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്ക് നോക്കാം. കുറച്ച് കുറവുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പ് ആഡ് ചെയ്യാം. നല്ല രീതിയിൽ തിള വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞണ്ട് പറഞ്ഞാൽ അങ്ങനെ ഓവർ വേവൊന്നുമില്ല, പെട്ടെന്ന് വേവണ ഒരു ഐറ്റം തന്നെയാണ്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് ഉപ്പൊക്കെ പാകമാണ് നമ്മൾ നേരത്തെ നോക്കിയപ്പോൾ റെഡ് ചില്ലി സോസ് ഉണ്ടല്ലോ, അത് കുറച്ച് ആഡ് ചെയ്യണം, കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കേട്ടോ. ഫൈനലായിട്ട് നമ്മൾ മല്ലിച്ചപ്പ് കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട്. ഫൈനലി നമ്മുടെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്, വേണമെങ്കിൽ കുറച്ച് നേരം ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് ഒരു ചെറിയ ലോ ഫ്ലെയിമിൽ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വെള്ളം ഒന്ന് വറ്റി കിട്ടും ചെയ്യും. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനല്ലേ, ആ ഒരു ചെറിയ രീതിയിൽ വെള്ളം ഉണ്ടെന്ന് വെച്ചൊരു കറി പോലെ വേണമെങ്കിൽ നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. അതിൻ്റെ ആവശ്യമില്ല, അങ്ങനെ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യും ചെയ്യാം കേട്ടോ. ആ വെള്ളം കൊണ്ട് വറ്റിച്ചാൽ മതി. ഇതിലെല്ലാം മസാല ഒക്കെ മിക്സായിട്ട് നമ്മുടെ ഞണ്ട് റോസ്റ്റ് സൂപ്പറായിട്ടുണ്ട്, കാണാൻ ലുക്കിലിട്ടാ. ഇനി നമ്മൾ കഴിച്ച് നോക്കുമ്പോൾ എങ്ങനെയുണ്ടെന്നുള്ളത് അറിയാം. അൽഹംദുലില്ലാ, അന്ന് നമ്മുടെ ഉച്ചക്കത്തെ ഫുഡ് ഇട്ടാ കുറച്ച് വെറൈറ്റികളുണ്ട്. മെയിനായിട്ട് നമ്മൾ നോക്കണത് നമ്മുടെ ഞണ്ട് കേട്ടോ. ഞണ്ട് വിഭവം എങ്ങനെ ടേസ്റ്റ് ഉണ്ട് നോക്കണം. ഞണ്ട് കഴിക്കുന്ന സമയത്ത് കൂടെ തന്നെ നമ്മളൊരു പാത്രം കൂടി കൊണ്ടുവന്ന് വെക്കണം, കാരണം ഞണ്ടിൻ്റെ തോടൊക്കെ നമുക്ക് ഒഴിവാക്കണ്ടേ. ഇതിൽ അടിയിൽ കുറച്ച് ഗ്രേവി പോലെ നമ്മൾ പറഞ്ഞില്ലേ, അത് സെൻറ്ററിൽ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇവിടെ ഇന്ന് നമ്മൾ ഫുഡിന് കറിയായിട്ട് മുരിങ്ങാക്കായ് കറിയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വെറൈറ്റി എന്താ പറയുക, കടച്ചക്ക ഉണ്ടല്ലോ, കടച്ചക്ക ഫ്രൈ ചെയ്ത സംഭവം കേട്ടോ. അതുകൊണ്ട് നമ്മുടെ ഞണ്ട് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പിയൊക്കെ ഇതുവരെ കണ്ടില്ലേ, അതിൻ്റെ ഉണ്ടാക്കിയത് എങ്ങനെയുണ്ട് നോക്കട്ടെ. മസാല അടിപൊളിയാട്ടോ. ലാസ്റ്റ് നമ്മൾ ചില്ലി സോസ് ഒഴിച്ചില്ലേ, അത് വേണമെങ്കിൽ കുറച്ച് കുറക്കായിരുന്നു, ഇല്ലെങ്കിൽ അത് ഒഴിവാക്കായിരുന്നു. കാരണം കുറച്ച് എരിവ് കൂടുതലുള്ള പോലെ ഉണ്ട്. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഞണ്ട് പൊതുവെ. പക്ഷെ അത് കഴിക്കണ സമയത്തും കൊടുക്കണ സമയത്തും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞണ്ട്, ഈ ഞണ്ടിൻ്റെ കാമ്പല്ലാതെ കാലുണ്ടല്ലോ, ഇല കാലുണ്ടാവും. അതിങ്ങനെ ഇങ്ങനെ ചതച്ചരക്കണ സമയത്ത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മാംസങ്ങളൊക്കെ പുറത്തിറങ്ങിയിട്ട് നന്നായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റില്ല. ഇത് ബാക്കി ഒഴിവാക്കാം. നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ഈ സംഭവം ഉണ്ടല്ലോ, ഇതൊന്ന് പൊളിച്ചിട്ട് ഇത് മറ്റ് മീനുകൾ കഴിക്കുന്ന പോലെയല്ല, കുറച്ച് പണിയുണ്ട് ഇത് കഴിക്കാൻ. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ആ മാംസം എടുക്കണം. ചൂടുണ്ടായതുകൊണ്ടാണ്, അല്ലെങ്കിൽ വിരൽ കൊണ്ട് എടുത്ത് തോണ്ടി കഴിഞ്ഞാൽ കിട്ടൂട്ടാ. അപ്പോൾ നമ്മളെ വീട്ടിലുണ്ടാക്കുന്ന ഒരു റെസിപ്പി ഒന്ന് ഷെയർ ചെയ്തിട്ടാ. കൂടുതൽ കാഴ്ച വിശേഷമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.